നമസ്കാരം, welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അതായത് പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏതാണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങൾക്ക് കാണാം, കാറ്റഗറി നമ്പർ 307/2023 ആണ്. ഏതാണ്, ഏത് പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് നോക്കാം നമുക്ക്. Civil Excise Officer Trainee Male Part 1 Direct Recruitment, category number 307/2023 ആണ്. പിന്നീട് അതിൻ്റെ ശമ്പള സ്കെയിലാണ് കൊടുത്തിട്ടുള്ളത്. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഏത് ജില്ലയാണ്? മലപ്പുറം ജില്ല. OMR exam നടന്നത് 17/2/2024-നാണ്. ഇനി എൻഡ്യൂറൻസ് ടെസ്റ്റ് നടന്നത് 3/9/2024-നും അതുപോലെ തന്നെ 4/9/2024-നുമായിരുന്നു ഇതിൻ്റെ എൻഡ്യൂറൻസ് ടെസ്റ്റും കഴിഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ളത്. താഴെ കാണുന്ന രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നവരാണ്. നിങ്ങൾക്കിവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് കാണാം. Civil Excise Officer Trainee Male, Malappuram ജില്ലയുടെ സപ്ലിമെൻ്ററി ലിസ്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. താഴോട്ടുമല്ല നമ്മൾ സ്ക്രോൾ ചെയ്യുകയാണ്. Total number of candidates main ലിസ്റ്റിൽ എത്രയാണ്? 94 പേരാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 32 പേരും. അങ്ങനെ ആകെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ 126 പേരാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ആളുകൾക്കും അപ്പോൾ അഭിനന്ദനങ്ങൾ. മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you. Channel subscribe ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.